പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് ഈ ഒരു കട്ടിങ്, രണ്ട് കട്ടിങ് ഉണ്ടല്ലെങ്കിൽ നമ്മുടെ കരുവാരകുണ്ടിൽ ഒരുപാട് കാലം കച്ചവടം നടത്തിയിരുന്ന ഒരു സ്ഥാപനമാണ് ഈ കരുവാരകുണ്ട് കിഴക്കേത്തലയ്ക്ക് ഒത്ത സെൻട്രലായിട്ട്. ഇപ്പോൾ അത് പുതിയൊരു മാനേജ്മെൻറ്റിൻ്റെ കൈകളിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇന്ത്യൻ സ്റ്റോർ മിനി സൂപ്പർ മാർക്കറ്റ്, അതായത് നമ്മുടെ prdeeksha charitable movement charitable മൂവ്മെൻറ്റിൻ്റെ ചെയർമാൻ Ayyub മേലടത്താണ് ഈ ഒരു സ്ഥാപനം നടത്തുന്നത്. നമുക്കറിയാം, കരുവാരകുണ്ടിൻ്റെ ഒരുവിധം എല്ലാ മേഖലയിലും prdeeksha charitimovant Ayyub Melodath അയ്യൂബിൻ്റെ കൈകളിൽ എത്താത്ത ഒരു സംഭവങ്ങളില്ല. എന്തായാലും ഇതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങ് ഇന്ന് കരുവാരകുണ്ടിൽ വെച്ച് നടക്കുകയാണ്. Wandoor M L A A P Anilkumar, Karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ, വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, അതുപോലെ തന്നെ മെമ്പർമാരായ സുഫൈറ, സ്മിത അനിൽകുമാർ, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരൊക്കെ അണിനിരന്നൊരു പ്രോഗ്രാമാണ്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ചടങ്ങ് അവർ പറയുന്ന കാര്യങ്ങളും.
അനുദിനം വളർന്നു വരുന്ന നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിൽ പുതിയ സ്ഥാപനങ്ങൾ വരിക, വാണിജ്യ സ്ഥാപനങ്ങൾ ഉണ്ടാവുക എന്നുള്ള ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഇന്ന് നമുക്ക് അറിയാം, ഇന്ന് കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ ആസ്ഥാനമായി കിഴക്കേ തലയിലാണ് ഇന്ന് ഇന്ത്യൻ സ്റ്റോർ എന്ന പേരിലുള്ള സൂപ്പർ മാർക്കറ്റ് എന്നിവിടെ പ്രവർത്തനം ആരംഭിച്ച് തുടങ്ങുന്നത്. എല്ലാ സൗകര്യങ്ങളോട് കൂടിയുള്ള അവശ്യ സാധനങ്ങൾ ഇവിടെ ലഭ്യമാണ് എന്ന് മാത്രമല്ല, അവശ്യ സാധനങ്ങൾ മിതമായ നിരക്കിൽ നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഇതിന്റെ മാനേജ്മെന്റ് എടുത്തു പറയുന്ന ഒരു കാര്യം. എന്റെ സുഹൃത്തു കൂടിയായ ശ്രീ അയ്യൂബ് തുടങ്ങി വെക്കുന്ന ഈ സംരംഭത്തിന് എല്ലാവിധ നന്മകളും ആശംസകളും നേരുകയാണ്. കാറ്ററിംഗ് രംഗത്ത് ഒരുപാട് നല്ല പ്രവർത്തനം പ്രവർത്തനങ്ങൾ നടത്തുന്ന ശ്രീ അയ്യൂബും അദ്ദേഹത്തിന്റെ മകനും ആരംഭിക്കുന്ന ഈ സംരംഭം വിജയകരമായി തീരട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെയധികം സന്തോഷത്തിന്റെ ഒരു നിമിഷമാണ്. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഹൃദയഭാഗത്താണ് ഇന്ന് നമ്മുടെ മേലേടത്ത് അയ്യൂബ് എന്ന് പറയുന്ന ആ, വ്യക്തി ഒരു സ്ഥാപനം തുടങ്ങിയത്. ഒരു മിനി സൂപ്പർ മാർക്കറ്റാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. മേലേടത്ത് അയ്യൂബിനെ പറ്റി പറയാനാണെങ്കിൽ വാക്കുകൾ തന്നെ പോരാ, എത്ര പറഞ്ഞാലും മതിവരാത്ത ഒരു വ്യക്തിത്വമാണ് മേലേടത്ത് അയ്യൂബ്. ച- prdeeksha charitable ട്രസ്റ്റിന്റെ ഭാഗമായിട്ട് നമ്മുടെ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഒരുപാട് സഹായ സഹകരണങ്ങൾ ചെയ്തു തന്ന വ്യക്തിയാണ് അദ്ദേഹം. എത്ര പറഞ്ഞാലും മതിവരാത്ത പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തിന്റെ ചാരിറ്റിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇത് അടിക്കടി ഏഹ് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അപ്പൊ എന്തായാലും നമ്മൾ എം എൽ എന്റെ അതുപോലെ തന്നെ വ- ഏ, നമ്മുടെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒക്കെ ആശംസകൾ കേട്ടു, ഉദ്ഘാടന ചടങ്ങ് കണ്ടു, കടന്റെ എല്ലാ വീഡിയോസും കണ്ടു. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് അയ്യൂബുക്ക അയ്യൂബുക്ക എന്താ പറയാനുള്ളത്? കാരണം നമുക്കറിയാം, കൂടുതൽ അയ്യൂബുക്കാരെ ഞാൻ അവിടെ ഇരുത്തിങ്ങാട് കൂടുതൽ വർണ്ണിക്കുന്നില്ല. നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിലെ ആളുകൾക്കൊക്കെ അറിയാം എന്താണ് അയ്യൂബക്ക എന്ന്. എന്തായാലും നമുക്ക് അയ്യൂബക്കാക്ക് എന്താണ് ഈ ഒരു സ്ഥാപനം തുടങ്ങി എന്നുള്ളതിനെ കുറിച്ച് പറയാനുള്ളത് നമുക്ക് നേരെ അയ്യൂബക്കാന്റെ വിവരങ്ങളിലേക്ക്.
കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഒട്ടനവധി പലചരക്ക് കടകൾ നിലവിലുണ്ട്. എങ്കിൽ പോലും നല്ല ഉൽപ്പന്നങ്ങൾ, മാർക്കറ്റിൽ ലഭ്യമാകാവുന്ന ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് ഏറ്റവും മിതമായ വിലയിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇന്ത്യൻ സ്റ്റോർ മിനി സൂപ്പർ മാർക്കറ്റ് എന്ന ഈ സ്ഥാപനത്തിന്റെ ലക്ഷ്യം. അതിനേക്കാളെല്ലാം ഉപരി ഇതിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതം അതിലെ മറ്റ് ചെലവുകളെല്ലാം കഴിച്ചു വരുന്നതിൽ ബഹുഭൂരിപക്ഷവും ഈ നാടിന്റെ നന്മക്കും നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും വേണ്ടി ചെലവഴിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. ആ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് പരാതികളുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ ആവശ്യമായ ഒരു വിങ് ഇത് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കൂടി നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുക. മേലിൽ എന്തെങ്കിലും മാറ്റങ്ങൾ നമ്മുടെ ബിസിനസ് രീതിയിലോ ശൈലിയിലോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കാർക്കും നിർദ്ദേശിക്കാം. അത്തരത്തിലുള്ള മാറ്റങ്ങൾ ചെയ്യാൻ ഇതിൻ്റെ മാനേജിങ് കമ്മിറ്റി തയ്യാറാണ് എന്ന സന്തോഷം കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ് ഈ സന്ദർഭത്തിൽ. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സഹായവും പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിങ്ങളും പങ്കാളികളാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.